ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത് വേറൊന്നുകൊണ്ടല്ല. എല്ലാ വർഷവും എനിക്ക് ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിൽ ഈ വർഷം എനിക്കിങ്ങനെ കുറേ വർഷങ്ങൾക്കിപ്പുറം ഈ വർഷമാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ അതിഥികളെ, കുഞ്ഞതിഥികളെ, അത് കൂടുതലായിട്ട് കിട്ടിയത് മൂർഖൻ കുഞ്ഞതിഥികളായിരുന്നു. അത് കഴിഞ്ഞ് കിട്ടിയ ചേരക്കുഞ്ഞനായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ചുവർപ്പാമ്പിനെ കിട്ടി, നീർക്കോലിയെ കിട്ടി. എല്ലാം കിട്ടിയത് എവിടെ നിന്നാണെന്ന് അറിയാമോ? എനിക്ക് ഏകദേശം ഈ വർഷത്തിൽ ഈ 6 മാസം കൊണ്ട്, 6 മാസം തീരുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ ഏകദേശം 1000-നടുത്ത് അതിഥികളെ പിടിക്കാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി ഈ ഒരു വർഷത്തിൽ 6 മാസം കൊണ്ട്. അത് ഒത്തിരി യാത്രകളുണ്ടായിരുന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ എനിക്ക് ഏകദേശം 1500-ന് മേളിൽ പോകേണ്ടതാണ്. അതിലേറ്റവും കൂടുതൽ നമ്മുടെ കുഞ്ഞു മക്കൾ, പഠിക്കുന്ന മക്കൾ സൂക്ഷിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അത് എൻ്റെ ഈ വർഷത്തെ യാത്രക്കിടയിൽ എനിക്ക് കിട്ടിയത് കൊച്ചു മക്കൾ ഉപയോഗിക്കുന്ന ഷൂവിനകത്ത്, അതുപോലെ പകുതിയായിട്ടുള്ള ഷൂ, അത് ബാക്കിൽ ഓപ്പണായിട്ടുള്ള പകുതി, ഫ്രണ്ടിൽ അടപ്പുള്ള അല്ലെങ്കിൽ ഫ്രണ്ട് മൂടിയിരിക്കുന്ന ഷൂവിനകത്ത് നിന്ന് മൂർഖൻ കുഞ്ഞ് അതിഥികളെ ഒട്ടനവധിയായി കിട്ടുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞു മക്കളല്ല, മക്കളെ സ്കൂളിലേക്ക് വിടുന്ന അമ്മമാരും അപ്പന്മാരും ഒക്കെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ കൊച്ചുകുട്ടികളെ കൊണ്ടുപോകുന്ന മുതിർന്ന ചേട്ടന്മാരുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കണം. നിങ്ങൾ കുട്ടികളെ സ്കൂളിലേക്ക് പോകുന്നതിന് മുന്നേ ഷൂ അല്ലെങ്കിൽ ചപ്പൽ ധരിക്കാനായിട്ട് ശ്രമിക്കുന്ന, അല്ലെങ്കിൽ ധരിപ്പിക്കാൻ ശ്രമിക്കുന്നതിന് മുന്നേ നിങ്ങൾ ആ ഷൂ ഒന്ന് താഴേക്ക് കമിഴ്ത്തി തട്ടി നന്നായിട്ട് നോക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ധരിക്കാൻ പാടുള്ളൂ. കാരണം ഒരുപാട് അനുഭവങ്ങൾ, കടി അധികം കിട്ടിയിട്ടില്ല എങ്കിൽ പോലും, കൊച്ചുമക്കൾക്ക് കടി കിട്ടിയിട്ടില്ല എങ്കിൽ പോലും ചിലപ്പോൾ അവിചാരിതമായിട്ടാണെങ്കിൽ പോലും നമുക്ക് കാണാൻ കഴിയുന്നത് ഷൂവിനകത്തുനിന്ന് അതിഥികൾ ഒരുപാട് കിട്ടുന്നുണ്ട്. ഒരു കാരണവശാലും നിങ്ങൾ അപകടം വിലയ്ക്ക് വാങ്ങരുത്. നിർബന്ധമായിട്ട് കുഞ്ഞുമക്കളുടെയോ വലിയവരുടെയോ ഷൂ നിങ്ങൾ വീട്ടിൽ വെക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും താഴെ വെക്കരുത്. നിങ്ങൾ ഹിപ്പിൻ്റെ മട്ടം ഒരു സ്റ്റാൻഡുണ്ടാക്കി ഹൈറ്റിലുള്ള സ്റ്റാൻഡിലേ വെക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ പൊക്കത്തിൽ മറ്റെവിടെയെങ്കിലും കൈവരിയിലോ അങ്ങനെ എവിടെയെങ്കിലും മാത്രമേ വെക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ അതിനകത്ത് എന്തെങ്കിലും വെച്ച് നിങ്ങൾക്ക് വീട്ടിനകത്ത് വെക്കാൻ മടിയുള്ളവർ അതിനകത്ത് തുണി എന്തെങ്കിലും ഫില്ല് ചെയ്ത് അല്ലെങ്കിൽ പേപ്പറെങ്കിലും കുത്തി ഞെരുക്കി കമിഴ്ത്തി വെക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് എൻ്റെ പ്രിയപ്പെട്ട എന്നെ സ്നേഹിക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളികളോട് എനിക്ക് താഴ്മയായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം ഒരുപാട് കടി കിട്ടുന്നുണ്ട്, പക്ഷേ അത് പത്രത്തിൽ റിപ്പോർട്ട് വരുന്നില്ല. ഏറ്റവും കൂടുതൽ കടി കിട്ടിയ വർഷമാണ് 2024 നിങ്ങൾ മറന്നു പോകാതിരിക്കുക. അതുപോലെ ഏറ്റവും കൂടുതൽ ഈ അടുത്ത കാലത്ത് ഈ 6 മാസം കൊണ്ട് ഏറ്റവും കൂടുതൽ പാമ്പടിയിട്ട് മരണപ്പെട്ട വർഷവുമാണ് 2024 മറന്നു പോകാതിരിക്കുക. അപ്പോൾ ഏകദേശം 14,000-നടുത്ത് കടികളാണ് നമ്മുടെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് പല ഹോസ്പിറ്റലുകളിലായിട്ട്. അപ്പോൾ നിങ്ങൾ സൂക്ഷിക്കണം. കുഞ്ഞുമക്കളെ സ്കൂളിൽ വിടുന്നതിന് മുന്നേ വസ്ത്രമൊക്കെ ധരിച്ചതിന് ഷൂ ധരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഷൂ നന്നായിട്ട് കമിഴ്ത്തി തട്ടിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ആ ഷൂ മക്കൾക്ക് ധരിപ്പിക്കാൻ പാടുള്ളൂ എന്ന് ഞാൻ താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്.
പ്രത്യേകിച്ച് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലെ കുട്ടികളെ ഓർമ്മിപ്പിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, അറിയാം നമുക്ക് നവംബർ, ഡിസംബർ, ജനുവരി പാമ്പുകളുടെ ഇണചേരൽ സമയമാണ്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മുട്ടയിടുന്ന സമയമാണ്. മാർച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ മാർച്ച്, ഏപ്രിൽ മുട്ട വിരിയുന്ന സമയമാണ്. അണലി പ്രസവിച്ച് തീരുന്ന സമയമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ആ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം തേടി പോകുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ സഞ്ചരിച്ച് പോകുമ്പോൾ അവന് ആരെങ്കിലും ഒരു അനക്കം കിട്ടി എവിടെയാണോ ഒളിക്കാൻ പറ്റുന്നത് അതിനകത്ത് അവൻ കയറി ഒളിക്കും. ചിലപ്പോൾ ഒരു ഇല കവന്നിരുന്നത് അതിനകത്ത് ഒളിക്കും. അപ്പോൾ ഷൂവിനകത്തൊക്കെ കയറി ഇരിക്കാൻ സാധ്യത ഉള്ളത് കൊണ്ട് എത്രയും അനുഭവങ്ങളുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൊക്കെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അമ്മമാർ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അപ്പന്മാർ ശ്രദ്ധിക്കണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു. ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. നിങ്ങളുടെ മക്കളുടെ ജീവൻ നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളാണ് സംരക്ഷിക്കേണ്ടത്. അതുപോലെ ഒരു കാരണവശാലും മണ്ടത്തരങ്ങൾ കാണിച്ച് വെക്കാതിരിക്കുക. പറ്റുമെന്ന് ഉറപ്പായിട്ടും ഷൂ ഹൈറ്റിൽ തന്നെ വെക്കണം. കുഞ്ഞുമക്കൾ വീട്ടിൽ സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം വസ്ത്രം ഊരി താഴെ ഇടാൻ അനുവദിക്കരുത്. സ്കൂളിൽ നിന്ന് കൊണ്ടുവരുന്ന ബാഗ് സോഫാ സെറ്റിലോ മേശപ്പുറത്തോ വെക്കണം, താഴെ വെക്കരുത്. പല മക്കളും പോകുന്ന വഴിക്ക് ഇങ്ങനെ അമ്മ എന്ന് പറഞ്ഞ് ഊരി തറയിലിട്ടിട്ട് പോകുന്ന കാണാൻ കഴിയും. ഷോൾഡറിൽ നിന്ന് അഴിച്ച് തറയിലിട്ടിട്ട് പോകുന്ന കാണാൻ കഴിയുന്നുണ്ട്. ഇതൊക്കെ അപകടം വിലയ്ക്ക് വാങ്ങലാണ്. ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. എന്തായാലും വളരെ സന്തോഷം. നന്ദി, നമസ്തേ.